സോഷ്യൽ മീഡിയ വഴി കത്തിക്കയറിയവർ ഒട്ടേറെ പേരുണ്ട്. അതേ വേഗത്തിൽ ചിറക് കരിഞ്ഞ് താഴെ വീണവരും ഏറെയുണ്ട്. ഇങ്ങനെ വീണവരുടെ കഥകൾ കൂടുതലും ആളുകൾ അറിയാറുമില്ല. മീഡിയ എന്ന് പറയുന്നത് വളരെയധികം ശക്തിയും മൂർച്ചയും ഉള്ള ഒരു ആയുധം തന്നെയാണ്. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇപ്പോൾ പുതിയ ട്രെൻഡായ മൊണാലിസയെ കേരളത്തിൽ വരെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് റാണു മൊണ്ടൽ എന്നത്. നോർത്ത് ഇന്ത്യയിലെ റാണാഘട്ട് എന്ന റെയിൽവേ സ്റ്റേഷനിൽ പാട്ടുപാടിയാണ് ഒരിക്കൽ ഇവർ കഴിഞ്ഞിരുന്നത്. ലതാ മങ്കേഷ്കറുടെ മേരി പ്യാർ കാ നഗ്മ ഹേ എന്ന പാട്ട് റാണു മനോഹരമായി പാടുമായിരുന്നു. പെട്ടെന്നത് കേൾക്കുന്നവർക്ക് സാക്ഷാൽ ലതാ മങ്കേഷ്കർ പാടുന്നതാണോ എന്ന് സംശയവും വരും. ഒരിക്കൽ ഈ പാട്ട് കേട്ട ഒരാൾ അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതോടെ പാവപ്പെട്ട റാണു മൊണ്ടാലിൻ്റെ ജീവിതം മാറിമറിഞ്ഞു. നാട്ടിലെ ഗാനമേളകളിൽ തിളങ്ങുന്ന താരമായി മാറി. പിന്നീട് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തു. ഹിമേഷ് രേഷമിയയുടെ സിനിമയിൽ പാട്ട് പാടിച്ചു. അതോടെ റാണു മൊണ്ടേൽ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് ഒരു സെലിബ്രിറ്റിക്ക് യോജിച്ച രീതിയിൽ മേക്ക് ഓവർ നടത്തിയതാണ് അവർക്ക് പറ്റിയ ആദ്യത്തെ പിഴവ്. അമിതമായ മേക്കപ്പായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ഒരുപക്ഷെ അവർക്ക് അതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നതും ആകാം. മോശം പെരുമാറ്റത്തിനും റാണു മൊണ്ടേൽ ഏറെ പഴികേട്ടിരുന്നു. സെൽഫി എടുക്കാൻ വന്ന ആരാധികയെ തള്ളി മാറ്റിയതോടെ വിമർശനങ്ങളുടെ ഒരു പെരുമഴയാണ് ഉണ്ടായത്. പിന്നീട് അവരുടെ കരിയർ താഴേക്ക് വീണത് അതിവേഗത്തിലാണ്. സോഷ്യൽ മീഡിയയുടെ പ്രത്യേകതയും അതുതന്നെയാണ്. പൊക്കിയതിലും വേഗത്തിൽ വലിച്ച് താഴെയിടും. എന്നാൽ പിന്നീടൊരു തിരിച്ചുവരവ് ഏറെക്കുറെ അസാധ്യം തന്നെയാണ്. ഇപ്പോൾ റാണു മൊണ്ടേൽ താരപരിവേഷമില്ലാതെ തൻ്റെ ഗ്രാമത്തിൽ ഒതുങ്ങിക്കൂടുകയാണ്. അതേപോലെ ഇപ്പോൾ ലൈംലൈറ്റിൽ നിൽക്കുന്ന മൊണാലിസ എന്ന പെൺകുട്ടിക്കും വിദ്യാഭ്യാസമോ ഉയർന്ന ജീവിത സാഹചര്യമോ ഇല്ലാത്തതാണ്. എന്നാൽ എഴുത്തും വായനയും മൊണാലിസ പഠിക്കുന്നു എന്നത് ഒരു നല്ല വാർത്ത തന്നെയാണ്. സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ ആ പെൺകുട്ടിയുടെ മുന്നിലുണ്ട്. വളരെ വിനയത്തോടെയാണ് ഇപ്പോൾ ആ പെൺകുട്ടി എല്ലാവരോടും പെരുമാറുന്നതും. പ്രശ്നം ഇനിയാണ് വരാൻ പോകുന്നത്. ഈ പണമൊക്കെ കണ്ട് ആരെങ്കിലും കൂടെ കൂടി ഉപദേശങ്ങൾ നൽകാൻ തുടങ്ങും. ചിലപ്പോൾ അതോടെ എല്ലാം തീരുന്ന ഒരു അവസ്ഥയും ഉണ്ടാകും. പക്ഷേ റാണുവിനെ പോലെയല്ല monibhosle. ആ കുട്ടിയുടെ കൂടെ ഒരു കുടുംബമുണ്ട്. ശ്രദ്ധിച്ച് തീരുമാനങ്ങളെടുത്താൽ മോണിക്ക് ഏറെ നാൾ ഈ ഫീൽഡിൽ തിളങ്ങി നിൽക്കാം. സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഇടയ്ക്കിടെ പരാജയപ്പെട്ടു പോയവരുടെ കഥകൾ ഓർമ്മയിലുണ്ടായാൽ അതും വളരെ നല്ലതാണ്.